നമസ്കാരം, ഞാൻ Lekha rafeek. എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കിളിമീൻ തേങ്ങയും മുളകും അരച്ചുള്ള കറിയാണ്. അതിനായിട്ട് വേണ്ട ഇഞ്ചി ഇഞ്ചി പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി, കറിവേപ്പില. നമ്മൾ കൊച്ചുള്ളിയാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാക്കുന്നത്. പക്ഷെ നമുക്ക് ഹോട്ടലായതുകൊണ്ട് നമ്മളിവിടെ നമ്മുടെ പയ്യന്മാർ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കൊച്ചുള്ളി ഹോട്ടലിൽ ഒരിക്കലും നമുക്ക് നടക്കില്ല, തിരക്കായ കാരണം നടക്കത്തില്ല. തേങ്ങയും മുളകും അരച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ പിള്ളേർ അതെല്ലാം അരച്ച് വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഹോട്ടലിലേക്ക് എല്ലാ ആഴ്ചയും രണ്ട് ദിവസം ഞങ്ങൾക്ക് ഓർഡർ അമ്പത് കൂടെ ഓർഡർ വരും. അതിനായിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ കറി വെക്കാൻ പോകുന്നത്. അമ്പത് പീസ് കറക്റ്റായിട്ട് ഞങ്ങൾ വെട്ടി ക്ലീൻ ചെയ്ത് വെച്ചേക്കണേ. നല്ല ഫ്രഷ് മീനാണ്. അപ്പോൾ നമുക്ക് ഇവിടെ തുടങ്ങാം. അതിനായിട്ട് നമ്മൾ ആദ്യം എണ്ണ, വെളിച്ചെണ്ണ ഒഴിക്കാൻ പോയി. ഇതിനായിട്ട് ഒരു നാല് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
ആ കൊച്ചു
കുറച്ച് ഉലുവ നമ്മൾ ഇടാൻ പോവുകയാണ്. എല്ലാവരും കിളിമീൻ കുറച്ച് ഉലുവ നമ്മൾ ഇടാൻ പോവുകയാണ്.
എന്നാ
ഉലുവ ഇടുമ്പോൾ ഒരു പ്രത്യേകത ഒരു ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഉലുവ ഇടുന്നത്.
ഏ ഊണോ? പന്ത്രണ്ടര.
എല്ലാവരും ഈ കിളിമീൻ കറി സാധാരണ എല്ലാവരും മുളകിട്ടാണ് വെക്കാറുള്ളത്. നമ്മളിവിടെ ഈ കിളിമീൻ വെക്കുന്നത് തേങ്ങയും മുളക് അരച്ചാണ്. നമുക്ക് ഹോട്ടലാകുമ്പോൾ മുളകരച്ച് വെക്കാൻ പറ്റ പറ്റുകയില്ല. അപ്പോൾ നമ്മൾ തേങ്ങയും മുളക് അരച്ചാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്ക്, ഇതിന് ടേസ്റ്റാണ്. മീൻ പിടിക്കരുത്, മീൻ പിടിക്കരുത്.
ഈ പപ്പടം കാച്ചുന്നത്.
പപ്പടം കാച്ചൽ പിടിച്ചോ, പപ്പടം കാച്ചൽ പിടിച്ചോ. മലയാളം ചെയ്യണമെന്ന് വെച്ചു. അത് അനിയനെ കൊണ്ട് കവർന്നവരാ, ഭയങ്കര വിലക്കാരാ. എടുത്തോട്ടെ. അപ്പൊ നമ്മുടെ മീൻചാറ് ഇപ്പൊ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ലോണം ഉപ്പും പുളിയും ഒക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്.
നമുക്ക് ഈ ഫ്രഷാക്കി വെച്ചിരിക്കുന്ന ഫ്രഷാക്കി വെച്ചിരിക്കുന്ന ഈ മീൻ നമുക്ക് അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇങ്ങനെ കാണിക്ക്.
മീൻ പറ്റി ചാറ് പറ്റിയതിന് ശേഷം നമ്മൾ ഇടാവുള്ളൂ എന്ന് പറഞ്ഞില്ലേ. ഇപ്പം ചാറ് ഏകദേശം നല്ലോണം വറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നൊന്നായിട്ട് നമുക്ക് ഈ മീൻ ഇട്ട് കൊടുക്കാം. മീനിട്ട് കഴിഞ്ഞാൽ അധികം ഇളക്കരുത്, അധികം കത്തിക്കരുത്, തീ കുറച്ച് വെക്കണം. വേറെ ഒന്നും കിളിമീൻ പൊടിഞ്ഞു പോകുന്നതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ വറ്റിയതിന് ശേഷം ഇടുന്നത്. ഇത് ഈ മീനൊന്ന് താഴ്ത്തി കൊടുക്കുകയാണ്, ഇളക്ക ഇളക്കുന്നില്ല, ഇളക്കിയാൽ അത് പൊടിഞ്ഞ് പോകും. ഇതിപ്പം തീ കുറച്ച് വെച്ചേക്കണേ. ഒരു ടേബിൾ സ്പൂണ് പച്ച വെളിച്ചെണ്ണ നമ്മളിങ്ങനെ പുറമെ ആഡ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞ് കുറച്ച് കരിവേപ്പില, എന്നാൽ ആ രുചിയും മണവും ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് ഇനി തീ അധികം വേവില്ലേ, കിളിമീനെന്ന് പറഞ്ഞാൽ അധികം വേവില്ല. അപ്പം തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ തീ ഓഫാക്കിയാണ്. ഇതേപോലെ എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കണം. തേങ്ങയും മുളകരച്ചത് നിങ്ങളൊന്ന് വെച്ച് നോക്ക്. കിളിമീൻ ആരും തേങ്ങയും മുളകരച്ച് അങ്ങനെ വെക്കാറില്ല, എല്ലാവരും മുളകിട്ട് പറ്റിക്കുകയാണ്. അപ്പം ഈ ഒരു മീഡിയം കിളിമീനാണ് നമ്മൾ വെച്ചേക്കണത്. ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കണം.